ബോറടിച്ച് ബോറടിച്ച് മനുഷ്യൻ ഇവിടെ പ്രാന്തായി. ഇങ്ങനെ ഒരു അറുബോറൻ ദിവസം എന്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണരുത്. Let's dive back in to Arna. Is it like this? ഓരോ ദിവസങ്ങളും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള പല വാർത്തകളും പല സംഭവങ്ങളുമാണ് നമ്മളെ ഇങ്ങനെ വരവേൽക്കാറുള്ളത് അല്ലേ? എന്നാൽ യാതൊരു പ്രത്യേകതകളും ഇല്ലാതെ, പറയത്തക്ക യാതൊരു സംഭവ വികാസങ്ങളും ഇല്ലാതെ ഈ ഡ്രൈ ഡേ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ കടന്നുപോയ ഒരു ദിവസം ഉണ്ടായിരുന്നു. അതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി. ആ ദിവസത്തെ തന്നെയാണ് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും അറുബോറൻ ദിവസമായിട്ട് കണക്കാക്കുന്നത്. ഈ വ്യത്യസ്തങ്ങളായിട്ടുള്ള പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്താൻ തൽപരനായിരുന്ന ഒരാളുടെ ഗവേഷണത്തിലായിരുന്നു ഈ ഒരു ദിവസത്തെ ബോറൻ ദിവസമായിട്ട് കണ്ടെത്തിയത്. ഇത്തരത്തിലൊരു വേറിട്ട അന്വേഷണത്തിന് തുനിഞ്ഞിറങ്ങിയത് വില്യം ടൺസ്റ്റാൾ പെഡോ എന്നൊരു വ്യക്തിയായിരുന്നു. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം നടത്തിയ ഇത്തരമൊരു അന്വേഷണം മനുഷ്യ ചരിത്രത്തിലെ തന്നെ ബോറൻ ദിവസത്തിന്റെ കണ്ടെത്തലിന് കാരണമായി തീരുകയാണ്. ട്രൂ നോളജ് എന്നൊരു സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ചെടുത്താണ് ഇദ്ദേഹം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ലോകത്തെക്കുറിച്ചുള്ള പലവിധങ്ങളായിട്ടുള്ള ചരിത്രങ്ങളും അതുപോലെ തന്നെ മറ്റനേകം വിവരണങ്ങളും ഒക്കെ അടങ്ങിയതായിരുന്നു ഈ ഒരു സെർച്ച് എഞ്ചിൻ. ഇതുപയോഗിച്ച് അദ്ദേഹം ഇരുപതാം നൂറ്റാണ്ടിലെ ഓരോ ദിവസത്തെക്കുറിച്ചുമുള്ള തെരച്ചിൽ അങ്ങനെ ആരംഭിച്ചു. ഈ തുടർച്ചയായിട്ടുള്ള തെരച്ചിലിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി പറയത്തക്ക സംഭവ വികാസങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല എന്ന് അദ്ദേഹം കണ്ടെത്തുകയായിരുന്നു. പൊളിറ്റിക്സ്, ബഹിരാകാശം, കായികരംഗം തുടങ്ങി സ്റ്റോക്ക് മാർക്കറ്റിംഗ് ഉൾപ്പെടെ പല മേഖലകളിലും അന്നേ ദിവസം പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണയായിട്ട് ഈ ഒരു മേഖലയിൽ ഒരു കണ്ടുപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് അതേ ചുറ്റിപ്പറ്റിയും അതിനോടനുബന്ധമായിട്ടും ഒക്കെ ഇങ്ങനെ മറ്റു പലരും ആ ഒരു മേഖലയിലേക്ക് ഇറങ്ങുന്നത് പതിവാണല്ലേ? അത് തന്നെ ദേ ഇവിടെയും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ടങ്സ്റ്റാളിന്റെ ഗവേഷണത്തെ തുടർന്ന് മറ്റു പല വ്യക്തികളും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ മാസം പതിനൊന്ന് എന്ന ഈ ഒരു ദിവസത്തെക്കുറിച്ച് ഗവേഷണം നടത്തി. സംഭവം സത്യം തന്നെയാണ് എന്ന് പല പല വ്യക്തികളിലൂടെയും അങ്ങനെ വീണ്ടും വീണ്ടും ഉറപ്പുവരുന്നു. എന്നാൽ ഈ ഒരു ദിവസത്തെ മാത്രമല്ല, മറ്റൊരു ദിവസത്തെ കൂടി ബോറൻ ദിവസമായിട്ട് പരിഗണിക്കാറുണ്ട്. അതും ഈ ഒരു ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെ കണ്ടെത്തിയ ദിവസം തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ മാസം പതിനെട്ട്. അന്നേ ദിവസത്തിന്റെ ബോറത്തരത്തിന് മാറ്റുകൂട്ടുന്ന ഒരു സംഗതി കൂടിയുണ്ട്. അന്ന് ഇംഗ്ലണ്ടിലെ റേഡിയോകളിൽ വന്നൊരു അനൗൺസ്മെന്റ് ആണിത്. ഇന്ന് പറയത്തക്ക വാർത്തകളൊന്നുമില്ല എന്നതായിരുന്നു ആ ഒരു അനൗൺസ്മെന്റ്. ഇത് മാത്രമല്ല, ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കാത്തിരുന്ന ശ്രോതാക്കളെ പിന്നീട് ഒരു പതിനഞ്ച് മിനിറ്റത്തേക്ക് വരവേറ്റത് പിയാനോ സംഗീതമായിരുന്നു. അറുബോറൻ ദിവസത്തിന് കൂട്ടായി ഒരു ബോറൻ ദിവസം കൂടെ അല്ലേ?